ഗൂഗിൾ പേ, PHONE PAY പോലുള്ള യു പി ഐ ഇടപാടുകൾക്ക് merchant discount rate M D R പുനഃസ്ഥാപിക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുന്നു എന്ന വാർത്ത അടിസ്ഥാനരഹിതമാണ് എന്ന് കേന്ദ്ര ധനമന്ത്രാലയം വ്യക്തമാക്കി. ഇത്തരം അടിസ്ഥാനരഹിതമായ പ്രചരണങ്ങൾ ജനങ്ങളിൽ ആശയക്കുഴപ്പവും അനാവശ്യ ഭീതിയും സൃഷ്ടിക്കും എന്നും യു പി ഐ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതാണ് സർക്കാരിന്റെ നയമെന്നും മന്ത്രാലയം വാർത്താക്കുറിപ്പിൽ അറിയിച്ചു. നേരത്തെ മൂവായിരം രൂപയ്ക്ക് മുകളിലുള്ള ഇടപാടുകൾക്ക് മർച്ചന്റ് ഡിസ്കൗണ്ട് റേറ്റ് പുനഃസ്ഥാപിക്കാൻ ഒരുങ്ങുന്നതായി റിപ്പോർട്ടുണ്ടായിരുന്നു. ക്രെഡിറ്റ്, ഡെബിറ്റ് കാർഡുകൾ യു പി ഐ വഴി പണം സ്വീകരിക്കുന്നതിന് വ്യാപാരികൾ ബാങ്കുകൾക്കും യു പി ഐ സേവന ദാതാക്കൾക്കും നെറ്റ്വർക്ക് ദാതാക്കൾക്കും നൽകേണ്ട തുകയാണ് എം ഡി ആർ. രണ്ടായിരത്തി ഇരുപത് മുതൽ ഡിജിറ്റൽ ഇടപാടുകൾ പ്രോത്സാഹിപ്പിക്കുന്നതിന്റെ ഭാഗമായി ഇന്ത്യയിൽ യു പി ഐ ഇടപാടുകൾക്ക് എം ഡി ആർ ഈടാക്കുന്നില്ല. ഇതിന് പുറമെ രണ്ടായിരം രൂപയ്ക്ക് താഴെയുള്ള ഇടപാടുകൾക്ക് പൂജ്യം ദശാംശം ഒന്ന് അഞ്ച് ശതമാനം ഇൻസെന്റീവും കേന്ദ്ര സർക്കാർ നൽകുന്നു.